നമസ്കാരം. കേരള സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ദേശീയതയുടെ പക്ഷത്തേക്ക് കേരളം ആ, വളരെ വേഗം നീങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ, എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നടന്നത്. കേസരി വാരിക സംഘടിപ്പിച്ച ബ്രിഡ്ജിങ് സൗത്ത് കോൺക്ലേവ് തിരുവനന്തപുരത്ത് നടന്നു. കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തായിരുന്നു നടന്നത്. വളരെ വലിയ ആശയ ആ, ആശയങ്ങൾ ഉയർന്നു വന്ന ഒരു കോൺക്ലേവാണത്. ആ, സനോജി, ഈ ഒരു ഓ, കോൺക്ലേവിൽ ഏറെ വിമർശിക്കപ്പെട്ടത് നമുക്കറിയാം ആ, മാധ്യമങ്ങളാണ്. ആ, ഈ രംഗത്ത് ഇന്നലെ ഉയർന്നു വന്ന ഈ ആശയങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇനിയുള്ള തുടർ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരിക്കുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്?
കുമാർ, ഈ കർമ്മം കൊണ്ടും പ്രവൃത്തി കൊണ്ടും മനസ്സുകൊണ്ടും ഒരുപോലെ ചിന്തിക്കുന്ന ആ, ഒരു വിഭാഗം ഒരുമിച്ച ഒരു കോൺക്ലേവ് എന്ന് വേണം നമ്മൾ ഇന്നലെ നടന്ന ബ്രിഡ്ജിങ് സൗത്ത് കോൺക്ലേവിനെ കുറിച്ച് പറയാൻ. കാര്യം രാജ്യ ആ, ദേശീയവാദികളുടെ അല്ലെങ്കിൽ രാഷ്ട്രത്തെ ജീവനതുല്യം സ്നേഹിക്കുന്ന ഒരു പറ്റം ആ, ആ, സമൂഹം, ഒരു തലമുറ എന്ന് നമുക്ക് പറയാം. അത് കാര്യം എല്ലാ വിഭാഗമുണ്ട് അതിനകത്ത്, യുവജനങ്ങളുണ്ട്, വയോധികരുണ്ട്, ആ, അങ്ങനെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ, ആ ഒരു ചർച്ച വളരെ സജീവമായി മുന്നോട്ട് പോയപ്പോൾ അതിൽ ഉരുത്തിരിഞ്ഞ ഏറ്റവും വലിയ കാര്യം, ആ, ഭാരതം, ആ, ഈ ഭാരതത്തെ വിഘടിക്കുന്നതിൽ മാധ്യമങ്ങൾ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതും പ്രത്യേകിച്ചും കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങൾക്ക് അതിൽ വലിയ ഒരു പങ്ക് ഉണ്ട് എന്നുള്ള തരത്തിലാണ് ഒരു വലിയ ആ, വിമർശനം ഉയർന്നത്. രാജ്യ താല്പര്യങ്ങൾക്കെതിരായി നിന്നുകൊണ്ട് പലപ്പോഴും ആ, ചില മുഖപ്രസംഗങ്ങൾ എഴുതുന്നു, റിപ്പോർട്ടുകൾ വരുന്നു, വാർത്തകളെ വ- വളച്ചൊടിച്ചത് രാജ്യവിരുദ്ധമാക്കി ചിത്രീകരിക്കുന്നു എന്ന് എന്നുള്ള രീതിയിലൊക്കെ ആ, വലിയ ചർച്ചകളാണ് ഇന്നലെ നടന്നത്. ആ, ഈ- ഇത് സംബന്ധിച്ച് പറയുമ്പോൾ നമുക്ക് പറയാവുന്ന ഏറ്റവും വലിയൊരു കാര്യം, ഈ അതിലെടുത്തു പറഞ്ഞ രണ്ട് മൂന്ന് സംഭവങ്ങളുണ്ട്. ഉം, എനിക്ക് തോന്നുന്നത് വൈസ് ചാൻസലറായിട്ടുള്ള ആ, ആ, മോഹൻ കുന്നുമേൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലാണ് അദ്ദേഹം പറഞ്ഞത്, എന്തൊക്കെ വിഘടിച്ചാലും ഭാരതം ഒറ്റക്കെട്ടാണെന്ന് തിരിച്ചറിഞ്ഞ ഒരു മുഹൂർത്തമായിരുന്നു അയോധ്യയുടെ പ്രാണപ്രതിഷ്ഠ.
അതെ,
അവിടെ വന്നവർക്കെല്ലാം രാജ്യം ഭ- അല്ലെങ്കിൽ ഭാരതം, ആ, ശ്രീരാമൻ എന്നുള്ള ഒരു ചിന്ത മാത്രമേ അവരുടെ മനസ്സിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. നിറഞ്ഞ കരഘോഷത്തോടെയാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളെ ആ സദസ്സ് സ്വീകരിച്ചത്. ആ, അത് മാത്രമല്ല, തുടർന്ന് നടന്ന ഓരോ സെമിനാറിൻ്റെ ഓരോ ഘട്ടത്തിലും നാല് കാലാംശമായി നടന്ന സെമിനാറുകളിൽ, ആ, അതിൻ്റെ ഈ നാല് കാലാംശത്തിലും ചർച്ച ചെയ്യപ്പെട്ട വിഷയം ഈ മാധ്യമങ്ങൾ ഇപ്പോൾ എങ്ങനെയാണ് രാജ്യ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഈ അതിൽ എടുത്തു പറഞ്ഞത്, ഈ ഏഹ്, പലരും പല താളത്തിലാണ് പ്രവർത്തിക്കുന്നതെങ്കിലും അവരുടെയൊക്കെ ലക്ഷ്യം ഭാരതത്തെ ഒറ്റപ്പെടുത്തുക അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തെ എങ്ങനെ ഏഹ്, മോശമായി ചിത്രീകരിക്കുക എന്നുള്ളതാണ്. ഇതിനുവേണ്ടി വലിയൊരു ലോബി എല്ലായിടത്തും പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ ഒരുപക്ഷെ അതിൻ്റെ പ്രവർത്തനം കൂടുതൽ സജീവമായി ശക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനെ തടയിടുക എന്നുള്ളതായിരുന്നു ഇന്നലത്തെ പ്രധാനമായ ഒരു ചർച്ചാ വിഷയം. കുമാർ,
ഈ ആ, ഇതൊരു മീഡിയ കോൺക്ലേവ് ആണല്ലോ, അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ ശ്രദ്ധേയരായ നിരവധി മാധ്യമങ്ങളുടെ ആ, ചീഫ് എഡിറ്റർമാർ ആ, ഇന്നലെ ഉണ്ടായിരുന്നു.
അതെ,
ഇന്നലെ അതെ അതെ
ഓർഗനൈസറിൻ്റെ പത്രാധിപരായിട്ടുള്ള പ്രഫുൽ കേൽക്കർ, അതുപോലെ നമ്മുടെ തത്വമയിയുടെ ചീഫ് എഡിറ്റർ ഉണ്ടായിരുന്നു രാജേഷ് പിള്ള, ആ, ജനത്തിൻ്റെ ചീഫ് എഡിറ്ററായിട്ടുള്ള പഴയ മുൻ ആ, ചീഫ് എഡിറ്ററായിട്ടുള്ള ജി കെ സുരേഷ് ബാബു, കേസരിയുടെ തന്നെ ആ, പത്രാധിപർ ആ, മധു മീനച്ചൽ, അങ്ങനെ ഉം, കേരളത്തിലെ എണ്ണം പറഞ്ഞ ആ, സീനിയർ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള ദേശീയവാദികളുടെ ഒരു കൂട്ടായ്മ കൂടിയായി മാറുകയായിരുന്നു ബ്രിഡ്ജിങ് സൗത്തിൻ്റെ ആ ഒരു കോൺക്ലേവ്.
കേസരി.
അതുമാത്രമല്ല, അവിടെ വന്ന ആ, ജനസമൂഹം, ഈ ചർച്ചയിൽ പങ്കെടുക്കാനായിട്ട് വന്ന ഡെലിഗേറ്റ്സുകളാകട്ടെ, അവരും ഇതേ ഒരു ചിന്ത വച്ച് പുലർത്തുന്നവരാണ്. ആ, ഏതൊക്കെ രീതിയിലാണ് ആ, രാജ്യത്തിൻ്റെ താല്പര്യങ്ങളെ വളച്ചൊടിക്കപ്പെടുന്നത്, അത് എങ്ങനെയൊക്കെയാണ് വളച്ചൊടിക്കപ്പെടുന്നത്, അത് ഒരു മീഡിയയിൽ മാത്രമല്ല, പ്രിന്റിൽ തുടങ്ങി വിഷ്വൽ മീഡിയ, അതുമാത്രമല്ല ഏറ്റവും പുതിയ നവമാധ്യമം ഡിജിറ്റൽ മീഡിയ വരെ അതിനെ എങ്ങനെ വളച്ചൊടിക്കുന്നു എന്ന് പേരെടുത്തുകൊണ്ട്, മാധ്യമങ്ങളുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ വിമർശനമുയർന്നു. പ്രത്യേകിച്ചും മീഡിയ വൺ, അതുപോലെ the wire, Telegraph, ആ, ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് തുടങ്ങിയ പത്രങ്ങളുടെയും മാധ്യമങ്ങളുടെയൊക്കെ പേരുകൾ എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെയാണ് അതിനകത്ത് വിമർശനം നടന്നത്. ആ, ഏത് രീതിയിലാണ് അവർ വാർത്തകൾ വളച്ചൊടിക്കുന്നത് എന്നുള്ളതൊക്കെ വളരെ ആ, ചർച്ചയുമായിരുന്നു, ശ്രദ്ധേയമായ ഒരു ചർച്ച ആ, തന്നെയാണ് നടന്നത്. അതിൽ ആ, സംവാദകനായ, അതായത് മാധ്യമങ്ങളിലെ സംവാദകനായ sreejithpanikar പറഞ്ഞ കുറച്ച് പോയിന്റ്സുകളുണ്ട്. അത് വളരെ വാലിഡ് ആയിട്ടുള്ള പോയിന്റ്സുകളാണ്. നമുക്കെന്തായാലും ആ ചർച്ചയുടെ ആ ഒരു ഭാഗം കണ്ട ശേഷം തിരിച്ചു വരാം.
കോണ്ടന്റ് എന്താണെന്ന് അറിയാതെ തന്നെ വിമർശിക്കാനും കഴിയില്ല. അപ്പൊ നിങ്ങൾ ഇന്ന് ഒരു മാധ്യമം വരുത്തുന്നുണ്ടെങ്കിൽ ആ പത്രം വായിക്കുന്നു. പത്രം വായിച്ചതിന് ശേഷം നാളെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത ആ പത്രം വായിച്ചിട്ട് ഇന്നിവൻ എന്താ പുതുതായിട്ട് ദേശവിരുദ്ധത പറയുന്നത് എന്ന് ചിന്തിക്കുകയാണ്. സോ സൈലന്റ്ലി നിങ്ങളുടെ ആശയപരമായിട്ടുള്ള യോജിപ്പില്ലാത്ത ഒരു മാധ്യമത്തിനെ അറിഞ്ഞുകൊണ്ട് തന്നെ പ്രചരിപ്പിക്കുന്നതിന് നിങ്ങൾ ഒപ്പമുണ്ട്. നിങ്ങൾ ദേശവിരുദ്ധരാവൂ? പ്രചരിപ്പിക്കുന്ന ഒരു ദേശവിരുദ്ധരാവൂ? സബ്സ്ക്രൈബ് ചെയ്യുന്ന ഒരു ദേശവിരുദ്ധരാവൂ? ചേടാ, അപ്പൊ ഞാൻ ആരോടാ സംസാരിക്കുന്നേ? Am I talking to anti nationals എന്ന രീതിയിലത്തേക്ക് വരികയാണ്. അങ്ങനെ വേണോ? അപ്പൊ ഒരു വലിയ പ്രശ്നമുണ്ട്. എന്താണ് ദേശവിരുദ്ധത, അല്ലെ? എന്തൊക്കെ കാര്യങ്ങളെ നമുക്ക് ദേശവിരുദ്ധതയായിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും? പറയൂ, എനിത്തിങ്. ഒരു പോയിന്റ്. എന്തൊരു കാരണത്താൽ ഒരു മാധ്യമം ദേശവിരുദ്ധമാണ് എന്ന് നിങ്ങൾ തീരുമാനിക്കുന്നു?
നാഷണൽ ഇന്റഗ്രേഷനെതിരെ
റൈറ്റ്. നാഷണൽ ഇന്റഗ്രേഷന് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കുന്ന മാധ്യമങ്ങൾ ദേശവിരുദ്ധ മാധ്യമമാണ്. ഓക്കെ, ശരി. മറ്റൊന്ന്,
നാഷണൽ ഇൻട്രസ്റ്റിന് നാഷണൽ ഇൻട്രസ്റ്റിന് അഗൻസ്റ്റ് ആയിട്ട്.
നാഷണൽ ദേശീയ താല്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളും ദേശവിരുദ്ധമാണ് എന്നൊരു അഭിപ്രായം. ഇനി
അവർക്ക് അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു ഗവൺമെന്റ് ആണെങ്കിൽ ആ രാജ്യത്തിനെ മുഴുവനും കുറ്റം പറയുന്ന രീതിയിലേക്ക് അവരുടെ പ്രൊപ്പഗൻഡ മാറ്റുക.
അതായത് രാഷ്ട്രീയ വിരോധം എന്ന് പറയുന്നത് രാഷ്ട്രവിരോധമായി പ്രചരിപ്പിക്കുക എന്ന് പറയുന്നത് ഫെയർ പോയിന്റ്. സംസ്കാരത്തിനെതിരായിട്ട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അത് ദേശവിരുദ്ധതയാണ്.
രാജ്യത്തിനകത്തുള്ള ദേശവിരുദ്ധ ശക്തികളെ പ്രോത്സാഹിപ്പിക്കുന്ന മാധ്യമം.
ഓക്കെ, അതായത് you act as a collaborator. നിങ്ങൾ കുറച്ച് അധികം ദേശവിരുദ്ധരായിട്ടുള്ള സംഘങ്ങളുടെ പ്രചരണത്തിന് വേണ്ടി സംഘം ചേർന്ന് സഹായിക്കുന്നു.
The worst is talking about uh, a very active and uh, useful prime minister.
Okay,
Anything against.
അത് വാലിഡായിട്ടുള്ള ഒരു കാര്യമാണോ എന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹം പറയുന്നത് പ്രധാനമന്ത്രിയെ വിമർശിച്ചാൽ അത് രാജ്യവിരുദ്ധതയായി മാറുമെന്നാണ്. അങ്ങനെ ഒരു അഭിപ്രായം ആർക്കെങ്കിലും ഉണ്ടോ? ദാറ്റ് പ്രധാനമന്ത്രി is a sacred idol who should not be criticised? അങ്ങനെയില്ല. ഓക്കെ, ദേശ താല്പര്യത്തിൽ പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളെ അല്ലെങ്കിൽ സംഘട സംഘടനകളെ ടാർഗറ്റ് ചെയ്ത് പ്രവർത്തിക്കുക. ശരി. അപ്പൊ ഇങ്ങനെയുള്ള പല ഡെഫിനിഷൻസിൽ ഓരോരുത്തർക്ക് തോന്നുന്ന ഇതിലുള്ള ഒന്നോ ഒന്നിലധികമോ ആയിട്ടുള്ള നിർവ
കുമാർ, ശ്രീജിത്ത് പണിക്കരുടെ വാക്കുകൾ നമ്മൾ കേട്ടല്ലോ. ഏതാണ്ട് ഇതിന് സ- സമാനമായി തന്നെയാണ് നമ്മുടെ തത്വമയിയുടെ ചീഫ് എഡിറ്ററായ രാജേഷ് പിള്ളയും ആ, ഈ വേദിയിൽ പ്രസംഗിച്ചത്. ആ, അദ്ദേഹം പറഞ്ഞതും ഇത് തന്നെയാണ്. ഈ പല മാധ്യമങ്ങളുടെയും ട്രെയിനിങ്ങുകളിൽ പോലും, ഇവിടെ ഒരു മാധ്യമ സ്ഥാപനം ആരംഭിക്കുമ്പോൾ ആ, ജേർണലിസ്റ്റുകൾക്ക് പ്രാരംഭ ഘട്ടമായി ട്രെയിനിങ് കൊടുക്കാറുണ്ട്. ആ ട്രെയിനിങ് ക്ലാസ്സുകളിൽ പോലും പാകിസ്ഥാനെ അനുകൂലിച്ച് ക്ലാസ്സുകളെടുത്ത മാധ്യമങ്ങൾ ഇവിടെ നമ്മുടെ ഇന്ത്യയിലുണ്ട്, നമ്മുടെ കേരളത്തിലുണ്ട്. ആ, പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ആ, ആ, വിമർശിച്ചത്.
ഇവിടെ ഒരു ഡെലിഗേറ്റ് ഉണ്ടായിരുന്നു, ഞാൻ പറയുന്നില്ല, പേര് പറയുന്നില്ല. ആ കുട്ടി എൻ്റെ അടുക്ക പറഞ്ഞ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയില്ല ഈ സദസ്സിൽ. ഒരു സ്ഥാപനം അവരുടെ മാധ്യമങ്ങളുടെ, അതായത് പുതുതായിട്ട് ജോയിൻ ചെയ്യുന്ന കുട്ടികൾക്ക് കൊടുക്കുന്ന ട്രെയിനിങ്ങിൽ അവർ പറയുകയാണ്, പാകിസ്ഥാൻ നിങ്ങൾ പറയുന്ന പോലെ ഈ സംഘപരിവാർ പറയുന്ന പോലെ അത്ര മോശം രാജ്യമൊന്നുമല്ല കേട്ടോ, പാകിസ്ഥാൻ അത്ര മോശം രാജ്യമൊന്നുമല്ല, അവിടെയും മനുഷ്യരാണ് ജീവിക്കുന്നത്, അവർക്ക് ഇന്ത്യയോട് വലിയ സ്നേഹമാണ്. ഇവർ ഈ പറയുന്ന പോലെ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ടെററിസ്റ്റുകളാണ് നമ്മളെ ആക്രമിക്കുന്നതെന്നൊക്കെ പറയുന്നത് ചുമ്മാതാണ്. നമ്മുടെ ട്രെയിനിങ്ങിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു മാധ്യമ ട്രെയിനിങ്ങിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അവ ഈ പറയുന്ന മാധ്യമ സ്ഥാപനം വേറൊന്നുമല്ല, അത് മീഡിയ വണ്ണാണ്. ഞാൻ എന്തിനാ പേര് പറയാതിരിക്കുന്നത്? മീഡിയ വണ്ണാണ്. ഇവർ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും നിങ്ങൾ ശ്രദ്ധിക്കുക, അവർ കൂടുതൽ അപകടകാരികളാണ്, മറ്റവർ അപകടകാരികളല്ല എന്നല്ല.
ഈ പ്രഭാഷകരെ പോലെ തന്നെയായിരുന്നു ഡെലിഗേറ്റുകൾ. ഡെലിഗേറ്റുകൾ വലിയ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ഡെലിഗേ പ്രതിനിധികൾ ഉണ്ടായിരുന്നു. അവർ ആദ്യ അവസാനം, ഇപ്പോൾ നിശ്ചയിക്കപ്പെട്ട സമയത്തിന് ശേഷവും ഈ കോൺക്ലേവ് കടന്നുപോയിട്ടും ആദ്യ അവസാനം അവർ അവിടെ ഉണ്ടായിരുന്നു, അവരുടെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. എല്ലാ ആശയങ്ങളും അവർ കേൾക്കുകയും സംവദിക്കുകയും ചെയ്തു.
അത് വെറും സാന്നിധ്യം മാത്രമല്ല, സജീവ പങ്കാളിത്തമായിരുന്നു. ഈ ച- ഈ പറഞ്ഞതുപോലെ ഈ വിഷയങ്ങളിലെല്ലാം തന്നെ വെൽ സ്റ്റഡീഡ് ആണ് എല്ലാവരും.
അതെ,
എല്ലാവർക്കും ഇതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണയും ബോധവുമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഏഹ്, ഈ ഏഹ്, വന്ന മഹത് വ്യക്തികളോട് തിരിച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നതിലും ആ ചോദ്യങ്ങളുടെ പ്രസക്തിയും നമുക്ക് ഈ ഒരു അവസരത്തിൽ എടുത്തു പറയേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ചോദ്യങ്ങൾ, കുറിക്കുകൊള്ളുന്ന ചോദ്യങ്ങൾ തന്നെയാണ് ഓരോരുത്തരും ഉന്നയിച്ചത്. ആ, അത് തന്നെയാണ് ഒരുപക്ഷെ ഈ ഒരു കോൺക്ലേവിനെ ഒരു ജീവസ് ഉറ്റ ആ, കോൺക്ലേവ് ആക്കി മാറ്റിയതെന്ന് നമുക്ക് പറയേണ്ടി വരും. കുമാർ.
അ- അ- അത് തന്നെയാണ് ഈ ഈ ഒരു ഡെലിഗേറ്റുകളുടെ സജീവമായ സാന്നിധ്യം. ഇവർ ഇവർ ഈ തിരുവനന്തപുരത്ത് നിന്ന് മാത്രമുള്ളവരല്ല, അവർ കേരളത്തിൻ്റെ, ഒരുപക്ഷെ കേരളത്തിന് പുറത്തു നിന്നൊക്കെ വന്നവരുണ്ട്. എങ്കിൽ പോലും ആ, ഏറ്റവും
അതിൽ ആ- അത് അത് പറഞ്ഞപ്പോഴാണ് ഈ മഖൻലാൽ ചതുർവേദി യൂണിവേഴ്സിറ്റിയുടെ vice chancellor doctor K G Suresh ഏഹ്, ഇതിലെ ഒരു സെഷന്റെ ഭാഗം കൈകാര്യം ചെയ്ത അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് ഏഹ്, ഏറ്റവും പ്രശസ്തമായ അദ്ദേഹം പറഞ്ഞത്, ഏറ്റവും പ്രസക്തമായ ഒരു ഭാഗം അദ്ദേഹം ഏഹ്, സൂചിപ്പിച്ചത്, ഏഹ്, ഇന്ന് കേരളത്തിൽ നിന്നും പല കുട്ടികളും വിദ്യാഭ്യാസത്തിന് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിൽ പഠിക്കാൻ ആർക്കും ഇഷ്ടമില്ല. ഇവിടുത്തെ വൃത്തികെട്ട രാഷ്ട്രീയം, അതായത് ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം കൊണ്ട് തന്നെ പല വിദ്യാർത്ഥികളും സംസ്ഥാനം വിട്ടു പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ആ, ഈ പറയുന്ന ആ, ഒരു അവിടെ കാണാൻ വന്ന പ്രതിനിധികൾ അല്ലെങ്കിൽ ഇത് കേൾക്കാൻ വന്ന പ്രതിനിധികൾ അവർ തിരുവനന്തപുരത്തുകാരാണ് കൂടുതലും.
അതെ അതെ
തിരുവനന്തപുരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ളവർ അല്ലെങ്കിൽ കേരളത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുള്ളവർ ഉണ്ടെങ്കിൽ പോലും തിരുവനന്തപുരത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ പേർ അതിൽ പങ്കെടുത്തത്. ഇത് തിരുവനന്തപുരത്തിൻ്റെ ഒരു ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഈ ദേശീയവാദികളുടെ ഒരു ഒരു സ്ട്രെങ്ത് അത് തിരുവനന്തപുരത്ത് വർദ്ധിക്കുന്നു, അവരുടെ സ്ഥാപനങ്ങൾ വർദ്ധിക്കുന്നു എന്നുള്ളതിനുള്ള ഒരു തെളിവല്ലേ? ഇപ്പോൾ ആർ എസ് എസ് അല്ലെങ്കിൽ ആ, രാഷ്ട്രീയ സ്വയംസേവക സംഘവും അനുബന്ധ സംഘടനകളും മാത്രമല്ല, ആ, അതിനോട് ചേർന്ന് നിൽക്കുന്ന നിരവധി സംഘടനകളും ഇൻസ്റ്റിറ്റ്യൂഷനുകളും ഇപ്പോൾ തിരുവനന്തപുരത്ത് സജീവമായിരിക്കുന്നു.
അതെ അതെ അതെ
നമുക്ക് ആ, സംഘപരിവാർ സംഘടനകൾ ആർ എസ് എസ് ഉണ്ട്, വിശ്വ ഹിന്ദു പരിഷത്തുണ്ട്, നമുക്ക് ബാലഗോകുലമുണ്ട്, ആ, ഭ- ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം, ആ, സേവാഭാരതിയുണ്ട്, അതോടൊപ്പം തന്നെ ആ, ഈ പറയുന്ന മറ്റ് പല സംഘടനകളും,
സേവാഭാരതിയുണ്ട്, എ ബി വി പി വിദ്യാർത്ഥി പ്രസ്ഥാനം മുതൽ അങ്ങോട്ട് നിരവധി പ്രസ്ഥാനങ്ങളുണ്ട്,
അതെ, നിരവധി പ്രസ്ഥാനങ്ങൾ, ബി എം എസിൻ്റെ പല ആ, ക- അവാന്തര വിഭാഗങ്ങളുണ്ട്. അതോടൊപ്പം ആ, ഈ ഈ സംഘപരിവാർ സംഘടനയ്ക്ക് പുറത്ത് അല്ലെങ്കിൽ ആശയം കൊണ്ട് ഇവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന മറ്റ് സംഘടനകളുണ്ട്. ഇപ്പോൾ നേതി നേതി പോലുള്ള ആ, പ്രസ്ഥാനങ്ങൾ, ആ, പല ബൗദ്ധിക പ്രസ്ഥാനങ്ങളുണ്ട്.
ബൗദ്ധിക പ്രസ്ഥാനങ്ങൾ.
പല റെസിഡൻഷ്യൽ അസോസിയേഷനുകളും ഈ ഒരു രീതിയിൽ ചിന്തിക്കുന്ന റെസിഡൻഷ്യൽ അസോസിയേഷനുകളായി മാറിയിരിക്കുന്നു. ഒരുപക്ഷെ ഇത്തരം സ്ഥാപനങ്ങൾ ഈ ഒരു വലിയ പരിപാടിയുടെ ഒരു വിജയത്തിന് കാരണമായി എന്ന് തന്നെ പറയേണ്ടി വരും, അല്ലേ?
ആ അത് മാത്രമല്ല കുമാർ, ഇതിപ്പോൾ കേസരി സംഘടിപ്പിക്കുന്ന ഇത്തരത്തിലുള്ള ഒരു കോൺക്ലേവിൻ്റെ രണ്ടാമത്തെ എഡിഷനാണ് തിരുവനന്തപുരത്ത് നടന്നത്. ഇതിൻ്റെ ആദ്യ എഡിഷൻ നടക്കുന്നത് കഴിഞ്ഞ മാർച്ച് മാസത്തിൽ ആ, ദില്ലിയിലാണ്. ആ, അവിടെ രാജ്യ തലസ്ഥാനത്ത് ഈ എങ്ങനെയാണോ ഇതിനെ വിജയിപ്പിക്കാൻ സാധിച്ചത്, അതേ രീതിയിൽ തന്നെ സംസ്ഥാന തലസ്ഥാനത്തും ഇതിന് വലിയൊരു വിജയം ഉണ്ടാക്കാൻ കേസരിക്ക് കഴിഞ്ഞു എന്ന് നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയേണ്ടി വരും. ഈ കുമാർ തന്നെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ ദേശീയവാദികളുടെ ഒരു കൂട്ടായ്മ അത് അറിഞ്ഞോ അറിയാതെയോ രൂപപ്പെട്ടു വരികയാണ്. അത് തന്നെയാണ് ഈ ഒരു കോൺക്ലേവിനെ ഇത്രത്തോളം ശ്രദ്ധേയമാക്കി മാറ്റിയതെന്നുകൂടി നമുക്ക് ഈ അവസരത്തിൽ പറയേണ്ടി വരും.
ഇവിടെയാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലുള്ളവരെ ഭയപ്പെടുത്തുന്നത്. അവർ ഏഹ്, അത്യധികം ആക്രമണകാരികളായി ഈ, ഈ കാലഘട്ടത്തിൽ മാറുന്നുവെങ്കിൽ, ബി ജെ പിയെ സൂക്ഷിക്കണമെന്നൊക്കെ അവർ പറയുന്നുവെങ്കിൽ അതിൻ്റെ ഒരു ആ, അടിത്തറ അല്ലെങ്കിൽ ആ, ഈ ഒരു സ്ഥാപനങ്ങളുടെ അടിത്തറ കണ്ടിട്ടായിരിക്കണം അവർ ഒരു പക്ഷേ ഇത്തരം ദേശീയവാദികളെ ഭയപ്പെടുന്നത്.
പെടുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും.
അതുമാത്രമല്ല, ഈ ഓ- അവിടെ അതിൽ പങ്കെടുത്ത ഓരോ ആളുകളും ഇവിടുത്തെ മാധ്യമങ്ങളുടെ രീതികളെക്കുറിച്ച് പറയുന്നത് കേട്ടപ്പോൾ ഇവരൊക്കെ ഇത്രയും ഗഗനമായി തന്നെ ഓ, ഇതിനെക്കുറിച്ച് പഠിക്കുന്നുണ്ടല്ലോ എന്നുള്ള ഒരു തിരിച്ചറിവാണ് നമുക്കെല്ലാം ഉണ്ടായത്. ഏത് മാധ്യമങ്ങൾ ഏത് രീതിയിലാണ് വാർത്തകൾ വളച്ചൊടിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അത് വള വളച്ചൊടിച്ച് വേറെ രീതിയിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്ന് എന്നതിനെക്കുറിച്ചൊക്കെ വെൽ സ്റ്റഡീഡാണ് ഈ ഈ ഈ പങ്കെടുത്ത ഡെലിഗേറ്റ്സ് ഒക്കെ. അത് ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും യുവജനതയായാലും ആ, വയസ്സായവരായാലും എല്ലാവരും തന്നെ ഈ ഇതിനെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഏ, ആ ഒരു കോൺക്ലേവ് അക്ഷരാർത്ഥത്തിൽ വൻ വിജയമാക്കാൻ കേസരിക്ക് കഴിഞ്ഞു എന്ന് വേണം ഈ അവസരത്തിൽ പറയാൻ.
എന്തായാലും കേസരി കോൺക്ലേവ് അതൊരു വലിയ ആ, വിജയമായിരിക്കുന്നു. ബ്രിഡ്ജിങ് സൗത്ത് എന്ന പേരിൽ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കപ്പെട്ട ആ ഒരു ആ, ആശയ ആ, സംവാദം അതൊരു വലിയ വിജയത്തിലേക്ക് മാറിയിരിക്കുകയാണ്. ഇനിയും ഇത്തരത്തിലുള്ള തുടർ പരിപാടികൾ, ദേശീയതയെ ആ, ആരാധിക്കുന്ന അല്ലെങ്കിൽ ദേശീയത അടിസ്ഥാനമാക്കിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇനിയും ഈ അനന്തപുരിയിൽ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നമസ്കാരം.
നമസ്കാരം. Powered by Jyotis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyotis Building Promoters Private Limited, Thiruvananthapuram.